ഇന്നൊരു ബ്രൗണിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൗണി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് 7 ഇഞ്ചിൻ്റെ ഒരു പാൻ എടുത്തിട്ട് ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിൽ ലേശം കൊക്കോ പൗഡർ വേണമെങ്കിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് പഞ്ചസാര എടുക്കണ്ട, കുറച്ചൊന്ന് കുറച്ച് വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അത് നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. പഞ്ചസാര എല്ലാം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി വേണ്ടത് എഗ്ഗാണ്. അപ്പോൾ ഞാൻ തീരെ ചെറുതായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. മീഡിയം വലുപ്പത്തിലുള്ളതൊക്കെ ആണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതിയാവും കേട്ടോ. ഇനി വേണ്ടത് ഡാർക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് ആണ്. 200 ഗ്രാം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 100 മുതൽ 110 ഗ്രാമോളം നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ ചോക്ലേറ്റും ബട്ടറും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മെൽറ്റ് ചെയ്തെടുക്കാൻ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നല്ല തിളപ്പിച്ചെടുത്ത വെള്ളമാണ്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ഒരു ചോക്ലേറ്റിൻ്റെയും ബട്ടറിൻ്റെയും മിക്സ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ നല്ല തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആവി തട്ടിയിട്ട് തന്നെ ഈ ചോക്ലേറ്റും ബട്ടറും കൂടെ നന്നായിട്ട് മെൽറ്റായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മൾ ചൂടുവെള്ളം എടുക്കുമ്പോൾ ഫുള്ളായിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ആ ചോക്ലേറ്റിൻ്റെയും ബട്ടറും ഇട്ട ആ പാത്രം ഉണ്ടല്ലോ, അത് ആ ചൂടുവെള്ളത്തിൽ തട്ടാൻ പാടില്ല. കുറച്ചൊന്ന് ഗ്യാപ്പിൽ നിൽക്കണം കേട്ടോ. ആ ഒരു ചൂടുവെള്ളത്തിൻ്റെ ആവി തട്ടിയിട്ട് വേണം ഇത് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ. കണ്ടോ, നന്നായിട്ട് തന്നെ ഇത് മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിയിലുള്ള ആ ചുടുവെള്ളത്തിൻ്റെ ആവി തട്ടിയിട്ടാണ് ഇത് മെൽറ്റായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചുടുവെള്ളം എടുക്കുമ്പോൾ നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെ ഒരു പകുതി ഭാഗം മാത്രം വെള്ളം തിളപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കിനി 1/2 കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബ്രൗൺ ഷുഗർ എടുക്കുമ്പോൾ ഡാർക്ക് ബ്രൗൺ ഷുഗർ എടുക്കുകയായിരിക്കും നല്ലത്. ഞാനിവിടെ ലൈറ്റ് ബ്രൗൺ ഷുഗർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരുപാട് തരിയോട് കൂടിയിട്ടുള്ള ബ്രൗൺ ഷുഗറാണ് എടുക്കുന്നതെങ്കിൽ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. മീഡിയം വലുപ്പത്തിലുള്ള എഗ്ഗൊക്കെ ആണെങ്കിൽ 3 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഒരു കേക്കിൻ്റെ ടെക്സ്ചറായി പോവും. അപ്പോൾ നമുക്ക് വിസ്ക് വെച്ച് മിക്സ് ചെയ്തെടുക്കുകയായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ബീറ്റർ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാടങ്ങ് പതഞ്ഞ് പൊങ്ങാൻ പാടില്ല കേട്ടോ. ചെറുതായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. നമ്മളിതിൽ ചേർത്തിട്ടുള്ള പഞ്ചസാരയും ബ്രൗൺ ഷുഗർ എല്ലാം തന്നെ നന്നായിട്ട് തന്നെ അലിഞ്ഞിട്ട് മിക്സ് ആവണം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റും അതുപോലെ തന്നെ ബട്ടറിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ചൂടോടൊന്നും ചേർത്ത് കൊടുക്കരുത്. ചൂടൊക്കെ അത്യാവശ്യം നന്നായിട്ട് പോയ ശേഷം വേണം കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കളറിങ്ങനെ മാറി വരുന്നത് കാണാൻ പറ്റുമല്ലോ. നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ സ്പാച്ചിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടോ മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ബീറ്റർ വെച്ചിട്ടൊന്നും മിക്സ് ചെയ്തെടുക്കരുത്.
ഓവറായിട്ട് നമ്മളിത് മിക്സ് ചെയ്തെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് തന്നെ ഇത് നന്നായിട്ട് കട്ടിയാവാനായിട്ട് തുടങ്ങും കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ തിക്നെസ് ഇങ്ങനെ കൂടാനായിട്ട് തുടങ്ങും കേട്ടോ. കുറച്ചൊരു കട്ടിക്കാവാനായിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്രയും മതി കേട്ടോ, ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട. ഇനി നമുക്കിതിലേക്കായിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അരിപ്പ എടുക്കുക. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ അരക്കപ്പ് മൈദയും അതുപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൊക്കോ പൗഡർ എടുക്കുമ്പോൾ നമ്മൾ ഡാർക്ക് കൊക്കോ പൗഡർ എടുക്കുക കേട്ടോ നല്ലത്. അൺസോൾട്ടഡ് ബട്ടറാണ് എടുക്കുന്നെങ്കിൽ ഇതിലേക്ക് ഒരു 2-3 പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. ഇതുപോലെ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ട് ഉടച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വിസ്ക് വെച്ചിട്ടോ സ്പാച്ചിൽ വെച്ചിട്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഓവർ മിക്സിങ് പാടില്ല കേട്ടോ. പിന്നെ ഇനി നമുക്കിതിലേക്ക് വേണമെങ്കിൽ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ന്യൂട്ടെല്ലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ന്യൂട്ടെല്ലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ കോഫി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ കോഫി ബ്രൗണി തയ്യാറാക്കിയെടുക്കാം. അതിന് പകരം നമ്മൾ ന്യൂട്ടെല്ലയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നെങ്കിൽ ന്യൂട്ടെല്ല ബ്രൗണിയൊക്കെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബാറ്ററിൽ തന്നെ നമ്മൾ പല പല ഫ്ലേവർ ചേർത്ത് കൊടുക്കുമ്പോൾ പല പല തരത്തിലുള്ള ബ്രൗണി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്ക് ബാറ്ററിനെക്കാട്ടിലും കുറച്ചൊരു തിക്കായിട്ടുള്ള ബാറ്റർ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇത് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ 170-ലോ അല്ലെങ്കിൽ 180-ലോ ഇട്ടിട്ട് വേണം ബേക്ക് ചെയ്തെടുക്കാൻ. ഇതിൻ്റെ മുന്നായിട്ട് നമുക്ക് ട്യൂബിക്ക് വെച്ചിട്ടൊന്ന് പോലെ ഇതാക്കി കൊടുക്കുക. ഇനി ഒന്ന് ടാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതാണ്ട് ഇതൊരു 30 മുതൽ 35 മിനിറ്റോളം സമയം എടുക്കും കേട്ടോ അത് ബേക്കായി വരണമെങ്കിൽ. അപ്പോൾ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ ഒരു വിണ്ട് കീറിയൊരു രൂപത്തിലായിരിക്കും. ഞാനിതിപ്പോൾ ഒരു 175 ഡിഗ്രിയിലൊക്കെയാണ് ഇത് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് വിണ്ട് വരും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയ ശേഷം വേണം കേട്ടോ അത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ. ബട്ടർ പേപ്പറൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക, പിന്നെ താഴ്ഭാഗം കുറച്ചൊരു ജ്യൂസി ആയിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ.